ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ജൂലൈ ഒൻപത്, ആണ്ടുവട്ടം പതിനാലാം വാരം ബുധൻ. തിരുസഭാ മാതാവ് ധ്യാന വിചിന്തനത്തിനായി ദിവ്യബലിമധ്യേ നമുക്ക് നൽകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ പരിശുദ്ധ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളാണ്. സുവിശേഷത്തിൽ നാം ധ്യാനിക്കുന്നത് ഈശോ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ സുവിശേഷ ദൗത്യത്തിനായി പറഞ്ഞയക്കുന്നതാണ്. തന്റെ അപ്പോസ്തല അധികാരം പകർന്നു നൽകിക്കൊണ്ടാണ് ഈശോ ഈ പന്ത്രണ്ട് പേരെയും സുവിശേഷ പ്രഘോഷണത്തിനായി അയക്കുന്നത്. സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്ത് നാം കാണുന്നത് ഈശോ പേര് ചൊല്ലി വിളിച്ച് തന്റെ ശിഷ്യന്മാരെ പറഞ്ഞയക്കുന്നതാണ്. ഈശോയുടെ ശിഷ്യഗണത്തിന് വലിയൊരു രൂപാന്തരീകരണം സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്ത് നടക്കുന്നുണ്ട്. സാധാരണ ശിഷ്യഗണത്തിൽ നിന്ന് അപ്പോസ്തല ഗണത്തിലേക്ക് ഈ പന്ത്രണ്ട് പേർ ഉയർത്തപ്പെടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നലത്തെ സുവിശേഷത്തിൽ നമ്മൾ കേട്ടതുപോലെ തന്റെ ദൗത്യം വേണമെങ്കിൽ ഈശോയ്ക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാമായിരുന്നു. തന്റെ പരസ്യ ജീവിതത്തിനു ശേഷം മാത്രം തന്റെ ശിഷ്യന്മാരെ അയച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഈശോ തന്റെ ശുശ്രൂഷയുടെ കാലയളവിൽ തന്നെ അവരെ സജ്ജരാക്കി എല്ലാ അധികാരവും നൽകി അയക്കുന്നത് നമുക്ക് കാണാം. ഈശോ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ഭക്ഷണം. ഇത് പറയുമ്പോൾ ഈശോ ലക്ഷ്യമാക്കുന്നത് ദൈവരാജ്യത്തിന്റെ സ്ഥാപനമാണ്. എത്രയും വേഗം ഏറ്റവും മനോഹരമായ രീതിയിൽ ദൈവരാജ്യം സ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ വേണ്ടി തന്നെയാണ് ഈശോ സർവ്വാധികാരവും തന്റെ ശിഷ്യഗണത്തിന് നൽകിക്കൊണ്ട് അവരെ അപ്പോസ്തലന്മാരായി ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രഘോഷിക്കുവാനായി അയക്കുന്നത്. സുവിശേഷത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും വായിച്ചു തീർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക ഒരല്പം കല്ലുകടിയായിരിക്കും. കാരണം ഈശോ പറയുന്നു, നഷ്ടപ്പെട്ടു പോയ ഇസ്രായേലിലെ ആടുകളുടെ അടുത്തേക്ക് നിങ്ങൾ പോകുവിൻ, അവിടെ കർത്താവിന്റെ രാജ്യത്തെക്കുറിച്ച് പ്രഘോഷിക്കുവിൻ. വിജാതീയരുടെ അടുത്തേക്ക് പോകരുത് എന്നുള്ള മുന്നറിയിപ്പ് കൂടെ ഈശോ നൽകുന്നുണ്ട്. ഇത് വായിച്ചു തീരുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുവാൻ സാധ്യതയുള്ളത് ഈശോ ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്നു എന്നല്ലേ. വചനവായന ഈയൊരു ഭാഗം കൊണ്ട് മാത്രം നമ്മൾ അവസാനിപ്പിക്കാതിരുന്ന ഇതിനുള്ള ഉത്തരം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് മത്തായിയുടെ സുവിശേഷത്തില് ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം തന്റെ ശിഷ്യന്മാർക്ക് ഈശോ നൽകുന്ന മിഷൻ കമാൻഡിലൂടെയാണ്. ഈശോ തന്റെ ശിഷ്യന്മാരോട് പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും ദൈവരാജ്യത്തെക്കുറിച്ച് പ്രഘോഷിക്കുവിൻ. അതിനാൽ ഈശോ ആരെയും പാർശ്വവൽക്കരിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും.
സ്നേഹം നിറഞ്ഞവരെ, സുവിശേഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഈശോ നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനാണ്. നമ്മുടെ ജീവിതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുമ്പോൾ അത് ആഴമുള്ള ആത്മാർത്ഥത നിറഞ്ഞ ക്രിസ്തു സാക്ഷ്യമായിട്ട് മാറും. ഈ ഒരു വിളി യഥാർത്ഥത്തിൽ ഒരു നവ സുവിശേഷവൽക്കരണമാണ്. ജോൺ പോൾ രണ്ടാമൻ പാപ്പ തിരുസഭയെ ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യമാണ് നവ സുവിശേഷവൽക്കരണം. ക്രിസ്തുവിനെ കണ്ടുമുട്ടിയ ഒരുവൻ തന്നെ തന്നെ വീണ്ടും ദൈവത്തിന് സാക്ഷ്യമായിട്ട് മാറ്റുന്നതാണ് നവസുവിശേഷവൽക്കരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലം. ഓരോ ക്രൈസ്തവനും മാമോദീസായിലൂടെ നൽകപ്പെട്ടിരിക്കുന്ന പ്രഥമ ദൗത്യം വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ക്രിസ്തുവിന് സാക്ഷ്യമായി മാറ്റുക എന്നത് തന്നെയാണ്. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ വാക്കും പ്രവൃത്തിയും ഈശോയ്ക്ക് സാക്ഷ്യം നൽകുന്നതാകട്ടെ. ഈ ദിവസത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനാശംസകളും നിങ്ങൾക്കേവർക്കും സ്നേഹപൂർവ്വം നേരുന്നു.